കേരള കോൺഗ്രസ് മാണി വിഭാഗം സംസ്ഥാന സമിതി അംഗവും ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ ആയൂർ ബിജുവിനെയും കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി പരാതി. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ഫോൺ സന്ദേശം ലഭിച്ചതായിട്ടാണ് പരാതിയിൽ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ആയൂർ ബിജു ചടയമംഗലം പോലീസിൽ പരാതി നൽകി. ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില ക്രമസമാധാന പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതായും അതുമായി ബന്ധപ്പെട്ടുള്ള ഭീഷണിയാണ് വന്നിട്ടുള്ളതെന്നും യൂത്ത് കോൺഗ്രസ് നേതാവാണ് ഇതിന്റെ പിന്നിലെന്നും തന്നെയും തന്റെ കുടുംബത്തെയും ഫോൺ സന്ദേശത്തിൽ കൂടി ഇല്ലാതാക്കുമെന്നുമാണ് പറയുന്നതെന്നും പരാതിയിൽ പറയുന്നു. തനിക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം ഉറപ്പാക്കണമെന്നും തനിക്ക് നീതി കിട്ടണമെന്നും ചടയമംഗലം പോലീസിന് നൽകിയ പരാതിയിൽ ആയൂർ ബിജു പറയുന്നു. എന്നാൽ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തി വരികയാണെന്നാണ് ചടയമംഗലം പോലീസ് നൽകുന്ന വിശദീകരണം. Keralathanima news, Chadayamangalam.
ഇന്ന് ഏകദേശം ഒരു മണി സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വരികയും എന്നെയും എന്റെ കുടുംബത്തെയും ഇല്ലാതാക്കുമെന്നും എന്റെ ചില ആന്തരിക അവയവങ്ങളും എന്റെ ശരീരത്തിലുള്ള ചില ഭാഗങ്ങളും കട്ട് മുറിച്ചുകൊണ്ട് പോകുമെന്നും ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് എന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടിരിക്കുകയാണ്. ഞാൻ എനിക്കും എന്റെ കുടുംബത്തിനും എന്റെ വീടിനുമൊക്കെയും പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. എനിക്ക് പോകാൻ പറ്റുന്നില്ല. ഞാൻ പോകുന്ന വഴിക്ക് ഈ ഇല്ലാതാക്കുമോ അല്ലെങ്കിൽ എന്റെ കുടുംബത്തെ ഇല്ലാതാക്കുമോ എന്നൊരു ഭയങ്കരമായ ഭീഷണിയാണ് അല്ലെങ്കിൽ ഭയങ്കരമായ വേദനയാണ് എന്റെ മുന്നിലുള്ളത്. എനിക്കും എന്റെ കുടുംബത്തിനും ആ, എൻ- ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്, കേരളത്തിലെ പോലീസിന് സാധ്യമാകുമെങ്കിൽ മാത്രമേ എനിക്ക് ഇവിടെ നിന്ന് എന്റെ ഭവനത്തിലേക്ക് പോകാൻ സാധ്യമാകുകയുള്ളൂ.